കൊണ്ടോട്ടി കിഴിശ്ശേരി സ്വദേശി അങ്ങാടിപ്പറമ്പിൽ ഷാഹിന ബഷീറിന് ഒരു പ്രത്യേക കഴിവുണ്ട്. പാഴെന്ന് നമ്മൾ വിളിക്കുന്ന പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് പൂക്കാലം തീർക്കാനുള്ള കഴിവ്. പുല്ല്, മുള, ഇലകൾ, അടയ്ക്കാത്തൊണ്ട്, ചോളത്തൊലി, മരത്തൊലി തുടങ്ങിയ ഏതു വസ്തുവിലും ഷാഹിന വർണ്ണം വിരിയിച്ച് ആകർഷകമായ അലങ്കാര പൂക്കൾ ഒരുക്കും. ഇതിനായി തിരഞ്ഞെടുക്കുന്ന ഓരോ വസ്തുവും എത്ര കാലം കേടാവാതിരിക്കുമെന്ന് ഷാഹിനയ്ക്ക് മുൻകൂട്ടി അറിയാം. ആദ്യം അവ തിരഞ്ഞുപിടിച്ച് ശേഖരിക്കും. ചെറിയ വിലയ്ക്ക് ഫാബ്രിക് കളർ പൗഡറുകൾ വാങ്ങി പൂക്കളും തണ്ടുകളും വേറെ വേറെ ചായം തേച്ച് എക്സിബിഷനുകളിൽ എത്തിക്കും. പിന്നീടാണ് കരവിരുത് തീർക്കുക. സ്റ്റാളിലിരുന്ന് ആളുകളുടെ മുന്നിൽ വെച്ചാണ് നിർമ്മാണം മുഴുവനും. നിർമ്മാണം നേരിട്ട് കാണുന്നത് ആളുകൾക്കും ഇഷ്ടമാണ്. തീർത്തും പരിസ്ഥിതി സൗഹൃദമായ അലങ്കാര പൂക്കൾ വീടുകളിൽ എത്തിക്കുക എന്നത് മാലിന്യം മഹാവിപത്താകുന്ന കാലത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന പ്രവൃത്തിയാണെന്ന് ഷാഹിന വിശ്വസിക്കുന്നു. പ്ലാസ്റ്റിക് അല്ലാതെ മറ്റൊന്നും പാഴ്വസ്തുക്കളല്ലെന്നാണ് ഷാഹിന പറയുന്നത്. ഇതിനെല്ലാം സഹായിയായി അമ്മൂസ് എന്ന് വിളിക്കുന്ന ആദിത്യയുമുണ്ടാകും. അവൾക്കതൊരു വരുമാന മാർഗമാണ്. കാഴ്ചാപരിമിതർക്ക് മുളകൾ കൊണ്ട് അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ പരിശീലനം നൽകുന്നുണ്ട് ഷാഹിന. പ്രദർശന വിപണന മേളകളിൽ അത്തരം കുട്ടികളെ പങ്കെടുപ്പിക്കണമെന്നും ഷാഹിനയ്ക്ക് ആഗ്രഹമുണ്ട്. കുടുംബശ്രീയുടെ എക്സിബിഷനിൽ പായസവുമായി പോകുന്ന ഉമ്മയുടെ കയ്യിൽ ചില കരകൗശല വസ്തുക്കൾ കൊടുത്തയച്ചപ്പോൾ നല്ല പ്രതികരണം കിട്ടിയതോടെയാണ് പൂക്കളുടെ വിപണി തിരിച്ചറിഞ്ഞത്. പിന്നീട് കുടുംബശ്രീ മേളകളിൽ സ്ഥിരം സാന്നിധ്യമായി. വ്യവസായ വകുപ്പ്, ബാംബു കോർപ്പറേഷൻ, പിന്നോക്ക വികസന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾ ഷാഹിനയ്ക്ക് എക്സിബിഷനുകളിൽ ഇടം കൊടുത്തു. ഡൽഹി ഉൾപ്പെടെ കേരളത്തിന് പുറത്തും ധാരാളം വേദികൾ ഷാഹിനയ്ക്ക് ലഭിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഷാഹിന. സ്ഥലം അങ്ങാടിപ്പറമ്പ്, കിഴിശ്ശേരി അങ്ങാടിപ്പറമ്പിൽ. പിന്നെ ഇത് ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് ഒറിജിനൽ പുല്ലും പൂവും വിത്തുകളും ഇങ്ങനെയുള്ളതൊക്കെ എടുത്തിട്ട് ഒരു 4-5 വർഷം കേടുകൂടാതെ നിൽക്കുന്ന രീതിയിലാക്കിയെടുക്കുന്ന വർക്കാണ് ഞാൻ ചെയ്യണത്. ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ കല, ഒരു കല അറിയുന്നതുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചെടുത്ത് ഒരിക്കൽ ഒരാൾ കുറച്ച് ഫ്ലവർ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്തു ഫസ്റ്റിൽ. അവരത് കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ ഇതെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് കുടുംബശ്രീയിലെ എക്സിബിഷന് പങ്കെടുത്തത്. ആ എക്സിബിഷനിലൂടെയാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ എക്സിബിഷനിൽ ഇപ്പോൾ എല്ലാ എക്സിബിഷനിലും പോവാറുണ്ട്. ഇപ്പോൾ ഡൽഹി, ഗോവ, പഞ്ചാബ് ഒക്കെ പോയി വന്നിട്ടുണ്ട് സരസിൻ്റെ ഇതിൽ. പിന്നെ വ്യവസായത്തിൻ്റെ ഇതിലും പിന്നോക്ക വിഭാഗ കോർപ്പറേഷൻ്റെ ഇതിലും പിന്നെ ബാമ്പുവിൻ്റെ ഓഫീസിൽ നിന്ന് ഇവരിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടിങ് ആണുള്ളത്.
E channel Kondotty.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFഇൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.